അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. മഴ, ഛായ, ജോൺസൺ മാഷ്. ഹ, അന്തസ്. ഇനി അന്തസ് കുറച്ച് കൂടും. ബോചെ-ടീ വാങ്ങുന്ന ഓരോ ഭാഗ്യശാലിയും കാത്തിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, മൊബൈലുകൾ, ബൈക്കുകൾ, കാറുകൾ, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. ഇപ്പൊ നമുക്കൊരു ഭാഗ്യശാലിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ
ഹലോ.
ഹലോ, കേൾക്കുന്നുണ്ടോ ചേട്ടാ?
ആ, കേൾക്കുന്നുണ്ട്.
ഓക്കെ, വാരിജാക്ഷൻ ചേട്ടനല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്നെ മനസ്സിലായോ?
മനസ്സിലായോ?
എന്റെ പേര് ആഷിക എന്നാണ്.
ആഷിക.
ആ, ഞാൻ ബോച്ചേട്ടിന്ന് നിന്നാണ് കേട്ടോ വിളിക്കുന്നേ.
ആ ആ.
ചേട്ടന് ഇവിടെ ജ്വല്ലറിയിലാണോ വർക്ക് ചെയ്യുന്നേ?
പറ. ഞാനിവിടെ റോൾഡ് ഗോൾഡിന്റെ ഷോപ്പുണ്ട്.
ഓ, ഓക്കെ ഓക്കെ, അതിന്റെ ഷോപ്പാണല്ലേ? ആ, ബിസിനസ് ഒക്കെ എങ്ങനെ പോണു?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അടിപൊളിയാണ്. ആഹാ. വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടാ?
വീട്ടിലെ വൈഫും രണ്ട് പിള്ളേരും.
എന്റെ പിള്ളേരെ. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് മൂത്തവള് സി എം ഐക്ക് പഠിക്കുന്ന എറണാകുളത്ത്.
ആണോ?
ആ, രണ്ടാമ ആ, രണ്ടാമത്തവള് മറ്റേ പത്ത് പത്തിലാണ് ഇപ്പൊ.
പത്തിലാണ്. ചായ ഒക്കെ കുടിച്ചോ?
ചായ കുടിക്കും.
അല്ല, ചായ കുടിച്ചോ ഇപ്പോ?
ബോചെ-ടീ കുടിച്ചു.
ആണോ? എങ്ങനെയുണ്ട് ബോചെ-ടീ കുടിച്ചിട്ട്?
ഏ?
ബോചെ-ടീ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
ആണല്ലേ? അടിപൊളി. അപ്പൊ ഇനിയും ഒരുപാട് വാങ്ങണം കേട്ടോ, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്.
പറയൂ.
ഒരു സർപ്രൈസ് ആണ്.
ആ.
ചേട്ടന് പത്ത് ലക്ഷം രൂപയുടെ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ആയോ?
സത്യമായിട്ടോ?
സത്യമായിട്ടും.
ആണോ? അപ്പൊ ഇന്നലെ വിളിച്ചത് നിങ്ങളായിരുന്നു. അന്നേരം വിളിക്കാൻ പറയുന്നത്.
ആ, വിളിക്കാൻ ട്രൈ ചെയ്ത് ഞങ്ങളായിരുന്നു, പക്ഷെ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ്. അപ്പം
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? ഇത് എന്റെ ഇതില് ഫോണില് അത് ഇതൊന്നും വന്നില്ലല്ലോ, മെസ്സേജ് ഒന്നും വന്നില്ല.
അല്ല, നമ്മൾ ആദ്യം ഈ സർപ്രൈസ് വാർത്ത ഞാനാണ് അറിയിക്കുക എപ്പോഴും.
ആണോ?
അതെ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരോടും ബോചെ-ടീ എടുക്കാൻ പറയണം. എല്ലാവർക്കും ഇതുപോലെ പ്രൈസ് മണിയൊക്കെ അടിക്കട്ടെ. ഇനിയും ചേട്ടൻ എടുക്കാം കേട്ടോ.
കുറെ ഇരിപ്പുണ്ട്.
ആ, അടിപൊളി. ഓക്കെ ഓക്കെ, ഷോപ്പിലോട്ട് കൊണ്ടുവരാൻ തുടങ്ങില്ലേ?
വളരെ സന്തോഷം.
ഓക്കെ, അപ്പൊ അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കാട്ടോ. വീട്ടിലെ ചേച്ചിനോടും മക്കളോടൊക്കെ അന്വേഷണം പറയാ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാവരോടും സന്തോഷം ഇപ്പൊ തന്നെ വിളിച്ചറിയിച്ചോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay sir.
Okay okay.
അപ്പം എന്തായാലും ആ, ബാക്കിയുള്ള ഫർദർ ഇൻഫർമേഷൻ ഒക്കെ ടീം കോൺടാക്ട് ചെയ്യും. അപ്പൊ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ.
സൂര്യപ്രകാശ് സാറിന് ഞാൻ പ്രത്യേകം നന്ദി പറയാണ് ഇതിന്റെ.
ഓക്കെ, എല്ലാവർക്കും പ്രൈസ് മണീസ് ഒക്കെ അടിക്കട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും. ബോചെ സാറ് ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ.
അതെ അതെ, ബോചെ സാറ് ഇതുപോലെ പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഉം.
ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ഇത് ഉപകാരപ്രദം തന്നെ.
അതെ അതെ.
ഇവിടെ തന്നെ നേരിട്ട് അറിയുന്ന രണ്ട് രണ്ട് പേർക്ക് രണ്ട് മൂന്ന് പേർക്ക് ഇവിടെ തന്നെ പത്ത് ലക്ഷം തന്നെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്.
ആ
അതൊക്കെ അതൊക്കെ വേണ്ടപ്പെട്ടവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ, അത്രയും സന്തോഷമുള്ള കാര്യല്ലേ അതല്ലേ?
തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് തന്നെയാവും.
അതെ, അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടട്ടെ.
അതെ അതെ.
അതെ അതെ. ഓക്കെ ചേട്ടാ, അപ്പം കാണാട്ടോ.
ഓക്കെ.
Okay, bye.
കണ്ടില്ലേ, വാരിജാക്ഷൻ ചേട്ടൻ വളരെ ഹാപ്പിയാണ്. ആള് ഹാപ്പി ആയതിന് വേറൊരു റീസണും കൂടി ഉണ്ട് കേട്ടോ. ആൾക്ക് പത്ത് ലക്ഷം രൂപ അടിച്ചത് കൊണ്ട് മാത്രമല്ല, ആളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കും കൂടെ ഈ പത്ത് ലക്ഷം രൂപ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആൾ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. മാത്രമല്ല ആള് ഡെയിലി ബോച്ചെ ടീയും കുടിക്കുന്നുണ്ട്. കാരണം ആളുടെ ഷോപ്പിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് നമുക്ക് ബോചെ-ടീ കാണിച്ചു തന്നത് അല്ലെ. അപ്പം ഇതുപോലുള്ള പ്രൈസ് മണീസ് നിങ്ങൾക്കും അടിക്കണം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ബോചെ-ടീ വാങ്ങുക, അത്ര മാത്രം ചെയ്താൽ മതി. ഇനിയും ഒരുപാട് സന്തോഷങ്ങൾ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുവരേക്കും ബൈ ബൈ.